ശിവഭഗവാന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങൾ സ്വയം അംഗീകരിക്കാൻ തുടങ്ങുമ്പോൾ മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കാൻ തുടങ്ങും. പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ വാക്കുകളെ മുന്നോട്ട് കുതിക്കാനുള്ള ഊർജമാക്കി മാറ്റുക. ഭക്തരെ, വിജയിച്ച നിങ്ങളെ മനസ്സിൽ കാണുക. ആ കാഴ്ചകൾ നിങ്ങളെ വിജയത്തിലെത്തിക്കും. പ്രശ്നങ്ങളില്ലാത്ത ബന്ധങ്ങൾ ഉണ്ടാവില്ല. എന്നാൽ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും ആ ബന്ധം തുടരണമെന്നുണ്ടെങ്കിൽ മറക്കാനും പൊറുക്കാനും മുന്നോട്ടു പോകാനും രണ്ടു കൂട്ടരും തയ്യാറാവണം. ഭക്തരെ, എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഈശ്വരൻ ഒരുമിച്ച് കൊടുക്കാറില്ല. മനുഷ്യനെപ്പോഴും ഇല്ലാത്തതിനെക്കുറിച്ച് വേവലാതിപ്പെടും. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനും സന്തോഷിക്കാനും അവൻ മറന്നുപോകുന്നു. ഒറ്റപ്പെടുത്താനും കുറ്റപ്പെടുത്താനും എളുപ്പമാണ്, പക്ഷേ ചേർത്തു നിർത്താൻ അത്ര എളുപ്പമല്ല. കാരണം അത് നിങ്ങളെ മനസ്സിലാക്കിയവർക്കേ സാധിക്കൂ. ബന്ധം നല്ലതായിരിക്കുമ്പോൾ അവർ നിങ്ങളോട് എല്ലാം പറയും. ബന്ധം മോശമായിരിക്കുമ്പോൾ അവർ നിങ്ങളെപ്പറ്റി എല്ലാവരോടും പറയും. ഭക്തരെ, നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അത് ആരെയും ബോധ്യപ്പെടുത്താൻ ശ്രമിക്കാതിരിക്കുക. ആളുകൾക്ക് ഒരിക്കലും നിങ്ങളിൽ സന്തുഷ്ടി ഉണ്ടാകില്ല. ആരിൽ നിന്നും ഒരു നന്ദി വാക്കുപോലും പ്രതീക്ഷിക്കേണ്ടതില്ല. ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക, ഫലം താനേ വന്നുകൊള്ളും. ഭക്തരെ, ഓരോ മനുഷ്യഹൃദയത്തിലും ആവശ്യത്തിലധികം മുറിവുകളും വേദനകളും ഉണ്ടാകും. പക്ഷേ ആരും ആരെയും ഒന്നും അറിയിക്കുന്നില്ലെന്ന് മാത്രം. നിങ്ങളെ മനസ്സിലാക്കാനുള്ള മറ്റൊരാളുടെ കഴിവില്ലായ്മ ഒരിക്കലും നിങ്ങളുടെ മൂല്യം കുറയ്ക്കുന്നില്ല. ജീവിതത്തിൽ ചില ആളുകൾ നിങ്ങളെ വിട്ടുപോയേക്കാം. എന്നാൽ അത് നിങ്ങളുടെ ജീവിതം എന്ന കഥയുടെ അവസാനം അല്ല. അത് നിങ്ങളുടെ കഥയിലെ അവരുടെ ഭാഗത്തിൻ്റെ അവസാനം മാത്രമാണ്. ഭക്തരെ, ചില കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകില്ല, അനുഭവിച്ചാൽ മാത്രമേ മനസ്സിലാകൂ. അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും മനസ്സിലാകൂ. ഭക്തരെ, ഈ ഭൂമിയിൽ ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ അയാളുടെ മോശം പ്രവർത്തികളെ ആളുകൾ വിലയിരുത്തുന്നു. എന്നാൽ അയാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ നല്ല പ്രവർത്തികളെ കൊണ്ട് ആളുകൾ വിലയിരുത്തുന്നു.
ഭക്തരെ, നിങ്ങളെ വേദനിപ്പിച്ചവരുടെ മുന്നിൽ ജയിച്ച് ജീവിച്ച് കാണിക്കുന്നതിലും വലിയ പ്രതികാരം വേറെയില്ല. എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.